K P C C സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റി Sunny Joseph എന്ന് പറയുന്ന ഒരു നേതാവിന്റെ പേര് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുത്ത പുതിയ നേതാവ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്, അത് നമുക്ക് വഴിയെ പറഞ്ഞു വരാം. അതുപോലെ തന്നെ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടും പുതിയ പേരുകളാണ് വന്നിരിക്കുന്നത്. ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ്, യൂത്ത് നേതാക്കന്മാരെയും കൂടിയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തിരുന്നാലും കെ സുധാകരൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നിരുന്ന കെ സുധാകരനെ തെരഞ്ഞെടുപ്പിന് മുമ്പോടിയായിട്ട് തന്നെ മാറ്റിയിരിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. നല്ലൊരു തീരുമാനമാണോ എന്ന് ചോദിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വക്കത്ത് വെച്ച് മാറ്റിയത് നല്ലൊരു തീരുമാനമായിട്ടൊന്നും കാണാൻ സാധിക്കില്ല. എങ്കിലും പാർട്ടി പറഞ്ഞത് കെ സുധാകരൻ അംഗീകരിച്ചു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. കാരണം അതിന് വേറൊരു കാര്യമുള്ളത്, ഈ പറയുന്ന Sunny Joseph എന്ന് പറയുന്ന നേതാവ് കെ സുധാകരന്റെ വിശ്വസ്തനായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെ കെ സുധാകരൻ ഇട്ട പേര് തന്നെയാണ് മുന്നിലേക്ക് വന്നത്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് Sunny Joseph എന്നുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതിനൊരു കാരണമുള്ളത്, നമ്മുടെ കേരളത്തിലുള്ള ക്രൈസ്തവ സഭകൾ പറഞ്ഞിരുന്നത് ക്രൈസ്തവ ഒരു പേര് തന്നെ വരണം, ക്രിസ്ത്യാനികളിൽ നിന്ന് തന്നെ ഒരാൾ K P C C president സ്ഥാനത്ത് എത്തണമെന്ന് സഭകൾ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്ന മുൻ സണ്ണി ജോസഫിന്റെ പേരിൻ്റെ ഒപ്പം തന്നെ അതിനും മുന്നിലൊരു പേര് പറഞ്ഞിരുന്നത് ആന്റോ ആന്റണിയുടെ പേരാണ്. ആന്റോ ആന്റണിയെ വേണം K P C C president സ്ഥാനത്തേക്ക് എത്തിക്കാൻ എന്നുള്ളതായിരുന്നു മുൻഗണന കൊടുത്തിരുന്നത്. തൊട്ട് പുറകെയായിരുന്നു സണ്ണി ജോസഫിന്റെ ഒക്കെ പേര് വന്നത്. എന്തായാലും സണ്ണി ജോസഫിന്റെ പേര് പറഞ്ഞ് ഇത് സണ്ണി ജോസഫിന് തന്നെ ഈ സ്ഥാനമാനം കൊടുക്കണമെന്ന് എന്തായാലും പറഞ്ഞിരിക്കുന്നത് കെ സുധാകരൻ തന്നെയാണ്. അതുകൊണ്ടാണ് കെ സുധാകരൻ വലിയ രീതിയിൽ വിയോജിപ്പുകൾ പ്രകടമാക്കാതെ സന്തോഷപരമായിട്ട് ലഡുവരെയും കൊടുത്തുകൊണ്ട് അതിൻ്റെ ആ ഒരു പരിപാടി അലങ്കാരമാക്കിയത്. നമ്മുടെ കെ സി വേണുഗോപാലും അതുപോലെ തന്നെ വി ഡി സതീശനൊക്കെ കെ സുധാകരനെതിരാണ് എപ്പോഴും അവർ തമ്മിലുള്ള പോട്ടിയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. കെ സി വേണുഗോപാലല്ല, വി ഡി സതീശൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അപ്പോൾ ആ അവർ തമ്മിലുള്ള വിയോജിപ്പുകൾ ഉണ്ടായി ഉണ്ടായിരുന്നു. അത് അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ കെ സുധാകരൻ പറഞ്ഞ കാര്യ എന്താണ് പറഞ്ഞ പേര് തന്നെ ഇതിൻ്റെ മുന്നിലേക്ക് എത്തിയത്. കാരണം അടുത്ത വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ നിലമ്പ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിനോട് മുന്നോടി തന്നെ വലിയ വിള്ളലുണ്ടാകാതെ ഈ വിഷയം ഇങ്ങനെ പരിഹരിച്ചു പോകാൻ വേണ്ടിയിട്ട് തന്നെ കെ സുധാകരൻ പറഞ്ഞ ഒരാളുടെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ഒരു മതപരമായിട്ടുള്ള ഒരു കാര്യം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ക്രൈസ്തവ നെയിം, അതുപോലെ തന്നെ ഈഴവ വിഭാഗക്കാരെന്നൊക്കെ പറഞ്ഞ ഒരു ഒരു സംഭവം ഉണ്ടല്ലോ. കെ സുധാകരൻ എന്നത് ഈഴവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ്. അപ്പോൾ എസ് എൻ ഡി പി പറഞ്ഞിരുന്നു ഈഴവ വിഭാഗത്തിൽ നിന്നും കെ സുധാകരൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചതിന് ശേഷം ഈ പറയുന്ന കെ പി ഈഴവ വിഭാഗത്തിന് ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല.
എന്നിരുന്നാലും അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരാൾ തന്നെ ആകണം അടുത്ത പ്രസിഡന്റ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അവസാനമായി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് എന്താണ്, കോൺഗ്രസിനിപ്പോൾ ഈഴവ വിഭാഗത്തിനെ കണ്ടുകൂടാ, അങ്ങനെ ഇങ്ങനെയുള്ള ഓരോ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങിയേക്കുക. കാരണം കെ സുധാകരനെ മാറ്റിപ്പോൾ ഒരു ക്രൈസ്തവ പേരാണല്ലോ മുന്നിലോട്ട് വന്നത്, അതുകൊണ്ടുള്ള ഒരു ചൊലിപ്പാണ് അവിടെ കാണിക്കുന്നത്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ, നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ വരാറ് വരാറാകുമ്പോൾ ഈ സഭകൾ മതങ്ങൾ തിരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ജാതി തിരിഞ്ഞുകൊണ്ട് വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു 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 വല്ലാത്തൊരു അലോസരപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാനൊക്കാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ കെ സുധാകരൻ ഈഴവ വിഭാഗക്കാരൻ, Sunny Joseph എന്ന് പറയുന്ന നേതാവ് ക്രിസ്ത്യാനി. ക്രിസ്ത്യാനികളെ പ്രീണനപ്പെടുത്തണമെങ്കിൽ അവരുടെ ഒരാളെ തിരഞ്ഞെടുക്കണം, ഈഴവ വിഭാഗത്തിനെ പ്രീണനപ്പെടുത്തണമെങ്കിൽ അവരുടെ ഒരാളെ തിരഞ്ഞെടുക്കണം. അങ്ങനെ എന്ത് എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ജനങ്ങൾ, മനുഷ്യർ എന്നുള്ള ഒരു പേരിലുപരി ഇവിടെ ഒരു വിഭാഗീയത, എല്ലാവരും തമ്മിലുള്ള ഒരു വല്ലാത്ത ചേരിതിരിവ് നടന്നു വരികയാണ്. മതങ്ങൾ തമ്മിലുള്ള വിയോജിപ്പുകൾ, എതിർപ്പുകൾ, അതിങ്ങനെ തുടർന്ന് തുടർന്ന് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായിട്ട് മാത്രമേ കോൺഗ്രസിന് എക്കാലവും ഇതിനെ നോക്കിക്കാണാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന K P C C president സ്ഥാനത്തേക്കുള്ള ഈ ഒരു എന്താണ് പേര് പ്രഖ്യാപനത്തിൽ എല്ലാവരും സന്തുഷ്ടരാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വി ഡി സതീശന്റെ അംഗങ്ങൾ ഇതിൽ സന്തുഷ്ടത വേണമെങ്കിൽ കൊടുക്കാതിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ കെ സുധാകരൻ പറഞ്ഞ ഒരു പേരാണല്ലോ Sunny Joseph എന്നുള്ള പേര്. ആന്റോ ആന്റണിയുടെ പേരൊക്കെ ബാക്കിലോട്ടാണ് ഇട്ടത്. അപ്പോൾ വി ഡി സതീശൻ ഇപ്പോഴൊരു വിയോജിപ്പും ആ ഇത്തിരി ദേഷ്യമൊക്കെ കാണും. ഇങ്ങനെ ഇങ്ങനെ ഈ ഗ്രൂപ്പ് തിരിഞ്ഞ് ഈ അംഗങ്ങൾ തിരിഞ്ഞ് ഇങ്ങനെ മാറുന്നതിൽ എന്ത് നേട്ടമാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഒരു ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, പ്രീണനത്തിന് വേണ്ടിയിട്ട് അവരുടെ ഒരു പേര് കൊടുത്ത ക്രൈസ്തവരെല്ലാവരും വോട്ട് ചെയ്യൂ? ഇവിടെ നമ്മൾ തൃശ്ശൂർ എന്താണ് തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മൾ കണ്ടതാണ്. ക്രൈസ്തവ ഭൂരിഭാഗമുള്ള എല്ലാ സ്ഥലത്തെ വോട്ടുകളും മറിഞ്ഞിരിക്കുന്നത് മുഴുവനും ബി ജെ പിക്കാണ്. അപ്പോൾ അവിടെ നല്ല രീതിയിലുള്ള ഒരു അടിയൊഴുക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചായിരിക്കും ചിലപ്പോൾ ആ അവിടെ അങ്ങനെ നടന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മേഖലകളിലെയും ക്രിസ്ത്യാനികൾ മാറ്റി കുത്തുമെന്ന് പേടിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ സണ്ണി ജോസഫിനെ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും വളരെയധികം മ്ലേച്ഛത നിറഞ്ഞ അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാനൊക്കാത്ത ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഈ മതങ്ങൾ തിരിഞ്ഞ് പേര് നോക്കി ജാതി വിവേചനത്തിലൂടെ അല്ലെങ്കിൽ ഇന്ന ജാതിക്കാർക്ക് ഇന്ന ആൾക്കാർക്ക് കൊടുക്കണം പദവി, അതൊക്കെ വെറും മോശപ്പെട്ട ഒരു അവസ്ഥ തന്നെയാണ്. അല്ലെങ്കിൽ മറ്റു വിഭാഗക്കാർ പിണങ്ങും. അത് എന്ത് അത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.